കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി തില്ലങ്കേരി ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസിന്റെ നേതൃത്വത്തിൽ കാവുമ്പടി സി എച്ച് മുഹമ്മദ് കോയ മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ആരംഭിക്കുന്ന സ്കൂഫേയുടെ ഉദ്ഘാടനം നടന്നു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ ഉദ്ഘാടനം ചെയ്തു.
കുട്ടികൾ എത്തിച്ചേരുന്നത് അത് സ്കൂളുമായി ബന്ധപ്പെട്ട് ഉള്ള പല കടകളും കേന്ദ്രീകരിച്ചുകൊണ്ടാണ്. കുട്ടികൾ ആവശ്യത്തിന് വേണ്ടി ഭക്ഷണം കഴിക്കാനും മറ്റ് സ്റ്റേഷനറി സാധനങ്ങൾ വാങ്ങാനും ഒക്കെ സമീപപ്രദേശത്തെ കടകളിലും മറ്റ് സ്ഥാപനങ്ങളിലും ഒക്കെ പോകുമ്പോഴാണ്, അവിടെയാണ് പലപ്പോഴും ലഹരി മാഫിയ സംഘങ്ങൾ വലയുമായി കാത്തു നിൽക്കുന്നത്. അത്തരമൊരു സാഹചര്യം ഒഴിവാക്കിയാൽ ഒട്ടേറെ കുട്ടികളെ രക്ഷപ്പെടുത്താൻ വേണ്ടി സാധിക്കും എന്ന ചർച്ച വന്നു. അപ്പൊ അതിനെന്താണ് പോംവഴി? അത്തരമൊരു ചർച്ച നടക്കുമ്പോഴാണ് അതിന് കുടുംബശ്രീക്ക് എന്ത് ചെയ്യാൻ വേണ്ടി സാധിക്കും. അങ്ങനെയാണ് കുടുംബശ്രീ ഈ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചുമതലപ്പെടുത്തുകയും.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ശ്രീമതി അധ്യക്ഷത വഹിച്ചു. കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ ഡോക്ടർ എം സുർജിത് പദ്ധതി വിശദീകരണം നടത്തി. ഇരിട്ടി ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നജീദ സാദിഖ്, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അണിയേരി ചന്ദ്രൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പി സനീഷ്, ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ പി കെ രതീഷ്, വി വിമല, മെമ്പർമാരായ അക്ഷയ M, N Manoj, higher secondary principal Eramo K P, P T A president Biju Palappilly, school പ്രധാനാധ്യാപിക mini, staff secretary Preetha K, C V Kurian, Ratheesh V V, P K Muhammad master, C D S chairperson M Shimla, V Sajina, Sreeshma തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Iritty.